സാർ നമസ്കാരം.
നമസ്കാരം.
ദിവ്യ എസ് അയ്യർ IAS പുതിയ വിവാദത്തിൽ പോയി ചാടിയിരിക്കുകയാണ്. സാറിന് അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ദിവ്യ എസ് അയ്യരും ശബരിനാഥനും വലിയ രീതിയിലുള്ള സൈബർ അറ്റാക്കുകൾക്ക് വിധേയമാകുന്നു. ഇതിന് കാരണമെന്ന് പറയുന്നത് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരുന്ന കെ കെ രാഗേഷിന് CPM Kannur ജില്ലാ സെക്രട്ടറിയായി നിയമനം കിട്ടിയപ്പോൾ അവർ ഫേസ്ബുക്കിലൂടെ അയാളെ പുകഴ്ത്തിക്കൊണ്ട് പങ്കുവച്ച ഒരു കുറിപ്പാണ്. ഇവിടെ ശബരിനാഥനിൽ നിന്ന് വിഭിന്നമായ ഒരു രാഷ്ട്രീയം അയാളുടെ ഭാര്യയ്ക്ക് ഉണ്ടാകുന്നതിൽ യാതൊരു തെറ്റുമില്ല. ആ രീതിയിൽ ഇതിനെ വിമർശിക്കുന്നതിൽ അർത്ഥവുമില്ല. നേരെ മറിച്ച് ഒരു സിവിൽ സർവീസ് ഉദ്യോഗസ്ഥ പച്ചയായ രാഷ്ട്രീയ പ്രീണനം നടത്തുന്നത് തെറ്റാണ്. സർവീസ് ചട്ടങ്ങൾ ഇഴകീറി പരിശോധിച്ചാൽ അതിലൊന്നും ദിവ്യ എസ് അയ്യർ സർവീസ് ചട്ടങ്ങൾ ലംഘിച്ചു എന്ന് നമുക്ക് ചിലപ്പോൾ കണ്ടെത്താൻ കഴിയില്ല. പക്ഷേ ചില സർവീസ് മര്യാദകളുണ്ട്, സിവിൽ സർവീസ് ഉദ്യോഗസ്ഥർ പാലിക്കേണ്ടുന്ന ചില മര്യാദകൾ. അതെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ദിവ്യ എസ് അയ്യരുടെ അതിര് കടന്ന ഈ രാഷ്ട്രീയ പ്രീണനം എന്ന് നമ്മൾ പറയേണ്ടി വരും. ഇവിടെ സംഭവിക്കുന്നത് എന്താണ്? കോൺഗ്രസ് സൈബർ ഹാൻഡിലുകൾ, സൈബർ പ്രൊഫൈലുകൾ ദിവ്യ എസ് അയ്യരെ വ്യാപകമായി വിമർശിക്കുന്നു. അവരുടെ ഭർത്താവ് ശബരിനാഥനെയും വിമർശിക്കുന്നു. അപ്പോൾ മറുവശത്ത് പിന്തുണയുമായി പുറത്തു വരുന്നത് CPM cyber ഹാൻഡിലുകളാണ്. ഇവിടെയാണ് ഇതിൻ്റെ വിഷയം. കോൺഗ്രസ്സുകാർ ശബരിനാഥന്റെ ഭാര്യയായതുകൊണ്ട് ഇവർ നടത്തിയ അഭിപ്രായ പ്രകടനത്തെ അല്ല വിമർശിക്കേണ്ടത്. നേരെ മറിച്ച് ഒരു സിവിൽ സർവീസ് ഉദ്യോഗസ്ഥ എന്ന നിലയിൽ ഇവർ നടത്തിയ രാഷ്ട്രീയമായി പക്ഷപാതിത്വമുള്ള അഭിപ്രായ പ്രകടനത്തെയാണ് വിമർശിക്കേണ്ടത്. മറിച്ച് CPMകാരും എന്തിനാണ് ഇവരെ പിന്തുണയ്ക്കുന്നത്? അവരിതിന് കൊണ്ടുവരുന്നത് ഡൈമെൻഷൻ എന്ന് പറയുന്നത് ശബരിനാഥന്റെ ഭാര്യയ്ക്ക് മറ്റൊരു രാഷ്ട്രീയം പറയുവാനുള്ള സ്വാതന്ത്ര്യമില്ലേ എന്ന നിലയിലാണ്. വലിയ സ്ത്രീപക്ഷവാദമാണ് ഇവർ ഇവിടെ ഉന്നയിക്കുന്നത്. ഇവിടെ ഒരു സ്ത്രീപക്ഷ വാദത്തിനും പ്രസക്തിയില്ല. നേരെ മറിച്ച് സിവിൽ സർവീസ് ഉദ്യോഗസ്ഥ നടത്തിയ സർവീസ് മര്യാദയുടെ ലംഘനത്തിന്റെ പേരിൽ അവർ വിമർശിക്കപ്പെടുകയും. മറ്റൊരു കാര്യം നമ്മളിവിടെ ഗൗരവതരമായി ഓർക്കേണ്ടത്, ആരെയാണ് പുകഴ്ത്തിയിരിക്കുന്നത്, എന്തിനാണ് പുകഴ്ത്തിയിരിക്കുന്നത്? കെ കെ രാഗേഷ് എന്ന മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്ക് CPM Kannur ജില്ലാ സെക്രട്ടറിയായി നിയമനം കിട്ടിയതിനെയാണ് ഇവർ പുകഴ്ത്തിയിരിക്കുന്നത്. നമുക്കറിയാമല്ലോ CPM Kannur ജില്ലാ സെക്രട്ടറിയുടെ പണി എന്താണ്? കണ്ണൂർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന CPMന്റെ സൈബർ ഗുണ്ടകളെയും കൊട്ടേഷൻ കുറ്റവാളികളെയും സംരക്ഷിക്കുകയും പാർട്ടിക്ക് വേണ്ടി ഇവരെ ഉപയോഗിക്കുകയും ചെയ്യുക എന്ന ചുമതല കൂടിയാണ് കെ കെ രാഗേഷ് ഉൾപ്പെടെയുള്ള കണ്ണൂർ ജില്ലാ സെക്രട്ടറിമാരുടെ മേൽ കാലങ്ങളായി ചുമത്തപ്പെട്ടിട്ടുള്ളത്. അങ്ങനെ ഒരു ക്രിമിനൽ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ഒരാളെ കർണന്റെ കവചകുണ്ടലമെല്ലാം പറഞ്ഞ് പ്രകീർത്തിക്കുന്നത് ബാലിശമാണെന്ന് എനിക്കിവിടെ പറയാം.
കർണന്റെ കവചകുണ്ടലം എന്നൊക്കെ പറയുമ്പോൾ BJPക്കാർ സാധാരണ വരേണ്ടതാ, ഇവിടെ അതും ഉണ്ടായിട്ടില്ല.
അല്ല, അതങ്ങനെയല്ലല്ലോ, ഒരു വലിയ വീരപരിവേഷം പകർന്നു നൽകുകയാണ്.
ഇത് ഏത് തരത്തിലായിരിക്കും ശബരിനാഥനെ രാഷ്ട്രീയമായിട്ട് ബാധിക്കുന്നത്?
നോക്കൂ, ദിവ്യ എസ് അയ്യർ 3 സന്ദർഭങ്ങളിൽ ഇത്തരം വിവാദങ്ങളിൽ പെട്ടിട്ടുണ്ട് എൻ്റെ ഓർമ്മയിൽ. അതിലൊന്നാമത്തെ സന്ദർഭം എന്ന് പറയുന്നത് ഈ വിഴിഞ്ഞം ടെർമിനലിൻ്റെ ഉദ്ഘാടന വേദിയിൽ മുഖ്യമന്ത്രിയെ അതിര് കടന്ന് പ്രശംസിക്കുകയും മുൻ മുഖ്യമന്ത്രിയായ ഉമ്മൻചാണ്ടിയെക്കുറിച്ച്, വിഴിഞ്ഞം പദ്ധതിക്ക് തുടക്കം വെച്ച ഉമ്മൻചാണ്ടിയെക്കുറിച്ച് ഒന്നും പറയാതിരിക്കുകയും ചെയ്തു. അത് സ്വാഭാവികമായും ശബരീനാഥൻ്റെ ഭാര്യ ഇത്തരമൊരു പരാമർശം നടത്തിയത് കോൺഗ്രസ് അണികളെ പ്രകോപിപ്പിച്ചു. പക്ഷെ അവർ അന്ന് ചെയ്തതിൽ തെറ്റില്ല എന്ന് വിശ്വസിക്കുന്നയാളാണ് ഞാൻ. കാരണം ഭരണകൂടത്തെ പ്രീണിപ്പിച്ച് നിലനിന്ന് പോയി പദവികൾ സംരക്ഷിക്കുവാനും പദവികൾ നേടാനും ആഗ്രഹിക്കുന്ന സ്വാർത്ഥമതിനിയായ ഒരു IAS ഉദ്യോഗസ്ഥ എന്ന നിലയിൽ ആ നീക്കത്തെ നമുക്ക് കാണാം. എന്നാൽ രണ്ടാമത് കെ രാധാകൃഷ്ണൻ മന്ത്രി പദവി ഉപേക്ഷിച്ച് MP സ്ഥാനം തിരഞ്ഞെടുത്ത വേളയിൽ അദ്ദേഹത്തെ ആലിംഗനം ചെയ്യുന്നൊരു ചിത്രം പങ്കുവെച്ചുകൊണ്ടാണ് അവരൊരു ഫേസ്ബുക്ക് കുറിപ്പ് പങ്കുവച്ചത്. അത് സർവീസ് മര്യാദകളുടെയും പ്രോട്ടോക്കോളിൻ്റെയും ലംഘനമാണ്. ഒരു സിവിൽ സർവീസ് ഉദ്യോഗസ്ഥ പാലിക്കേണ്ട സർവീസ് മര്യാദകളും പ്രോട്ടോക്കോളും ഇവിടെ ലംഘിക്കപ്പെട്ടു. അതിര് കടന്ന ഒരു വ്യക്തിബന്ധം ഇവിടെ ഉണ്ടായതായി ജനങ്ങൾ സംശയിച്ചാൽ അതിന് ജനങ്ങളെ തെറ്റിദ്ധരിക്കാൻ, ഇത് കുറ്റം പറയാൻ നമുക്ക് സാധിക്കും. ഇത് ഞാൻ അതിര് കടന്ന ഒരു വ്യക്തിബന്ധമെന്ന് ഞാൻ പറയുമ്പോൾ അതൊരു മോശം അർത്ഥത്തിലല്ല. പക്ഷേ ഒരു സർവീസ് ഉദ്യോഗസ്ഥ, സിവിൽ സർവീസ് ഉദ്യോഗസ്ഥ പാലിക്കേണ്ട ഒരു മിനിമം അകലമുണ്ട്. അതവർ പാലിച്ചില്ല. നമുക്കറിയാലോ, കെ രാധാകൃഷ്ണൻ്റെ ആ ചിത്രത്തിലെ മുഖഭാവം ശ്രദ്ധിച്ചാൽ നമുക്കറിയാം അദ്ദേഹം ഒട്ടും കംഫർട്ടബിൾ അല്ല ഇവരുടെ ആലിംഗനം. ഇനി മൂന്നാമതാണിപ്പോൾ കെ കെ രാഗേഷിനെ കുറിച്ചുള്ള ഈ പുകഴ്ത്തുപാട്ടുണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇവർ നിരന്തരമായി ഇങ്ങനെ സർക്കാരിനെ പ്രീണിപ്പിക്കുന്നതിനുപരിയായി രാഷ്ട്രീയ നേതൃത്വത്തെ പ്രീണിപ്പിക്കുന്ന നിലപാടുകളാണ് സ്വീകരിക്കുന്നത്. ഇവിടെ നമ്മൾ ഒരു കാര്യം കൂടി ഓർക്കേണ്ടത്, ഈ സർക്കാരിൻ്റെ ആദ്യ നാളുകളിൽ ദിവ്യ എസ് അയ്യർക്കെതിരെ ഗുരുതരമായ ഒരു അഴിമതി ആരോപണം ഉയർന്നിരുന്നു, ഭൂമി പതിച്ചു കൊടുത്തതുമായി ബന്ധപ്പെട്ട്. അതിൻ്റെ അന്വേഷണം എങ്ങും എത്തിയില്ല. അപ്പോൾ ഈ സർക്കാരിൻ്റെ ഒരു ശൈലി ഇതാണ്. ഉദ്യോഗസ്ഥരുടെ അഴിമതിക്ക് നേരെ അവർ കണ്ണടച്ചു കൊടുക്കുന്നു, അഴിമതിക്കാരായ ഉദ്യോഗസ്ഥരെ അവർ സംരക്ഷിക്കുന്നു. പകരമായി ഈ ഉദ്യോഗസ്ഥരെല്ലാം CPM-ന്റെയും സർക്കാരിൻ്റെയും രാഷ്ട്രീയ അടിമകളായി മാറും. ദിവ്യ എസ് അയ്യർ മാത്രമല്ല, നമുക്കറിയാം മുൻ DGP Loknath Behera, അദ്ദേഹം ഒരുപാട് പവർ ബ്രോക്കിംഗ് മുഖ്യമന്ത്രിക്ക് വേണ്ടി നടത്തി എന്ന ആരോപണം ഉയരുന്നു. അദ്ദേഹത്തിന് റിട്ടയർമെൻറ്റ് കഴിഞ്ഞപ്പോൾ മെട്രോ അധ്യക്ഷ സ്ഥാനം ലഭിക്കുന്നു, ലക്ഷങ്ങൾ കണക്കിന് രൂപ ശമ്പളം ലഭിക്കുന്നു. ഇപ്പോൾ സർവീസിലുള്ള ADGP Ajith Kumar, സഹപ്രവർത്തകനായ മുതിർന്ന IPS ഉദ്യോഗസ്ഥനായ P വിജയനെതിരെ സ്വർണ്ണക്കള്ളക്കടത്തിൽ വിജയൻ സാറിന് പങ്കുണ്ട് എന്ന വ്യാജമൊഴി നൽകി. അതിൻ്റെ പേരിൽ ഇദ്ദേഹത്തിനെതിരെ കേസെടുക്കാമെന്ന് സംസ്ഥാന DGP പറഞ്ഞിട്ടിരിക്കുമ്പോഴാണ് മുഖ്യമന്ത്രി വിജിലൻസിൻ്റെ ഫയൽ വിളിച്ചു വരുത്തി ഒപ്പിട്ട് ഇയാൾക്ക് ക്ലീൻ ചിറ്റ് നൽകുന്നത്. ഇപ്പോൾ കിഫ്ബിയുടെ തലവനായ KM Abraham, അദ്ദേഹത്തിൻ്റെ പേരിൽ കോടിക്കണക്കിന് രൂപയുടെ അനധികൃത സ്വത്തു സമ്പാദനം ആരോപണം ഉയരുകയും ഹൈക്കോടതി CBI അന്വേഷണത്തിന് ഉത്തരവിടുകയും ചെയ്തു. എന്നിട്ടും അയാൾ പദവി രാജിവെച്ചിട്ടില്ല. ലക്ഷക്കണക്കിന് രൂപ പെൻഷനു മുകളിൽ ശമ്പളമായി പൊതുഖജനാവിൽ നിന്ന് കൈപ്പറ്റുന്നുണ്ട്. ഇയാൾക്കും ഒരു ക്ലീൻ ചിറ്റ് നൽകിയത് ഈ സർക്കാരിൻ്റെ വിജിലൻസാണ്. അങ്ങനെ അഴിമതിക്കാരെ സംരക്ഷിക്കുകയും അതിന് പകരമായി അവരെ രാഷ്ട്രീയ അടിമകളാക്കുകയും ചെയ്യുന്ന CPM ശൈലിയുടെ മറ്റൊരു ഉദാഹരണമാണ് ദിവ്യ എസ് അയ്യർ എന്നുകൂടി നാം പറയേണ്ടി വരും.
ഇവിടെ ഉണ്ടായ രസം എന്താണെന്ന് വെച്ചാൽ, എനിക്ക് തോന്നുന്നു അടൂരിൽ വെച്ചാണെന്ന് തോന്നുന്നു, ദിവ്യ എസ് അയ്യർ കുഞ്ഞിനെ എടുത്ത് വെച്ചുകൊണ്ട് ഒരു പ്രസംഗം പ്രസംഗിച്ചു എന്നും പറഞ്ഞുകൊണ്ട് സൈബർ ഗുണ്ടകൾ CPM-ന്റെ എല്ലാവരും ആക്രമിച്ചു. ആ സൈബർ ഗുണ്ടകളാണ് ഇന്ന് ദിവ്യ എസ് അയ്യർക്ക് വേണ്ടിയിട്ട് വാഴ്ത്തുപാട്ടുകൾ പാടുന്നത്.
അല്ലല്ല, അത് നമ്മൾ നേരത്തെ ചോദിച്ച ചോദ്യത്തിനും ഞാൻ ഉത്തരം പറഞ്ഞില്ല. ഇത് രണ്ടും കൂടെ ചേർത്ത് ഞാൻ പറയാം. അതായത് ഇവിടെ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ശബരീനാഥന്റെ രാഷ്ട്രീയത്തെ ഇതെങ്ങനെ ബാധിക്കുന്നു. തീർച്ചയായും കോൺഗ്രസ് അണികൾക്കും UDF അണികൾക്കുമിടയിൽ ഭാര്യ നടത്തുന്ന ഈ പരാമർശങ്ങൾ ശബരീനാഥനെ വലിയ രീതിയിൽ പ്രതിരോധത്തിലാക്കുന്നു. മുൻപ് എല്ലാ വട്ടവും ശബരീനാഥൻ ഭാര്യയ്ക്ക് പിന്തുണയുമായി രംഗത്തെത്തിയിരുന്നെങ്കിൽ ഇന്നലെ അദ്ദേഹം ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പ് കുറച്ചുകൂടി അവധാനതയോടുകൂടി കാര്യങ്ങൾ ദിവ്യയ്ക്ക് ചെയ്യാമായിരുന്നു എന്ന നിലയിലാണ്. നമുക്കറിയാം, കോൺഗ്രസിന്റെ സുരക്ഷിത മണ്ഡലമായ അരുവിക്കര നഷ്ടപ്പെടുത്തിയ MLA ആണ് ശബരീനാഥൻ.
100%.
അദ്ദേഹം രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയ പാരമ്പര്യത്തിന്റെ പേരിലല്ല, ജി കാർത്തികേയന്റെ മകനായതുകൊണ്ട് കാർത്തികേയന്റെ ആകസ്മികമായ മരണത്തിന്റെ സാഹചര്യത്തിൽ ഉപതെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായി MLA ആയതാണ്. തുടർന്ന് വന്ന പൊതു തെരഞ്ഞെടുപ്പിലും അദ്ദേഹം വിജയിച്ചെങ്കിലും 2021 മണ്ഡലം നിലനിർത്തുവാൻ ഇയാൾക്ക് കഴിഞ്ഞില്ല. അടുത്ത വട്ടം തിരുവനന്തപുരം നഗര കേന്ദ്രീകൃതമായ ഒരു മണ്ഡലത്തിൽ നിന്ന് സ്ഥാനാർത്ഥിത്വത്തിനായി ശ്രമിക്കുന്നുണ്ട്. DCC അധ്യക്ഷ പദവിയിലേക്ക് ഇദ്ദേഹത്തിന്റെ പേര് ഉയർന്നു വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ ഭാര്യയുടെ പരാക്രമങ്ങൾ അദ്ദേഹത്തെ UDFിന്റെയും കോൺഗ്രസിന്റെയും വോട്ടുകൾ സമാഹരിക്കുവാൻ ശേഷിയില്ലാത്ത ഒരു രാഷ്ട്രീയ നേതാവാക്കി മാറ്റുന്നു എന്നതാണ് യാഥാർത്ഥ്യം. പിന്നെ ഇപ്പോഴത്തെ ചോദ്യം, ദിവ്യ എസ് അയ്യരുടെ ഈ കുട്ടിയെ എടുത്തു പിടിച്ചുകൊണ്ടുള്ള പ്രസംഗം, ഫ്ലാഷ് മോബിനിടയ്ക്കുള്ള നൃത്തം, കഥകളി, ഇതെല്ലാം ഒരാളുടെ വ്യക്തി സ്വാതന്ത്ര്യമാണ്.
ഇടയ്ക്ക് കഥകളിയൊക്കെ കളിച്ചിരുന്നു,
പക്ഷേ ഇതെല്ലാം ഇവരുടെ ഈ പരാക്രമങ്ങൾ ചീപ്പ് പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടാണ് എന്ന് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്. എൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്. ഇതൊരു സ്ത്രീവിരുദ്ധവാദമൊന്നുമല്ല, പക്ഷേ ഇവർ പലപ്പോഴും ചീപ്പ് പബ്ലിസിറ്റി ആഗ്രഹിക്കുന്ന ഒരു ഉദ്യോഗസ്ഥയാണ് എന്ന ഫീലിംഗാണ് ഇവരുടെ പല പ്രകടനങ്ങളും കാണുമ്പോൾ എനിക്കുണ്ടായിട്ടുള്ളത്. ഈ വിവാദത്തെയും അതിനെ തുടർന്ന് ഇവർ മാധ്യമങ്ങൾക്ക് അഭിമുഖം നൽകുന്നു, ഇതെല്ലാം ഇവരുടെ ഒരു ഇവരൊരു പബ്ലിസിറ്റി ഫ്രീക്കാണോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു.
പുതുപ്പള്ളി ഇലക്ഷൻ കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ഓൺലൈൻ മീഡിയയ്ക്ക് ശബരിനാഥ് ദിവ്യ എസ് അയ്യരോട് ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ട്. അപ്പം മനസ്സുകൊണ്ട് ഞാൻ പോലും വിചാരിച്ചു, എന്താ ഇലക്ഷൻ വർക്കിന് ശബരിക്ക് പോകണ്ടേന്ന്.
അല്ല, ഞാൻ പറഞ്ഞ അതൊക്കെ വേറെ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ സംഭവിച്ചു പോയതായിരിക്കാം. പക്ഷേ ഈ ഭാര്യയുമായി ചേർന്ന് നിന്നുള്ള ഈ പൊതു ഇടപെടലുകൾ ശബരിനാഥൻ എന്ന കോൺഗ്രസ് നേതാവിൻ്റെ വിശ്വാസ്യതയെ ബാധിക്കും എന്ന് നമുക്ക് ഉറപ്പാണ്. എനിക്ക് തോന്നുന്നത് ഈ വിഷയത്തെക്കുറിച്ച് കൂടുതൽ നമ്മൾ പറഞ്ഞു പോയാൽ ഒരുപക്ഷെ നമ്മളുടെ വാക്കുകൾ പോലും ചിലപ്പോൾ മര്യാദയുടെ സീമകൾ ലംഘിക്കപ്പെട്ടേക്കാം. കാരണം അതൊരു സ്വാഭാവികമായും ഉണ്ടാകുന്ന എന്താ നമ്മൾ പറയുക, ഒരാളുടെ ഒരു ഇമോഷണൽ ഫീലിംഗ് ആണ്. കാരണം മുട്ടിലിഴയുന്ന IAS ഉദ്യോഗസ്ഥരെ കാണുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു സ്വാഭാവിക പ്രകോപനം, അതിലേക്ക് പോകുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഈ കാര്യങ്ങൾ പറഞ്ഞു വെച്ചുകൊണ്ട് ഈ വിഷയത്തിലെ ചർച്ച ഇവിടെ അവസാനിപ്പിക്കാമെന്നാണ് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായിട്ടും അതെ.
അല്ലേ? അപ്പോൾ നന്ദി. പ്രേക്ഷകർ കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.